Welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണ് നോക്കാമെന്ന് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാർക്കും ഭയങ്കരമായിട്ട് ടെൻഷൻ തോന്നുകയാണ്. ദൈവമേ, സമയം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ, പക്ഷേ എൻ്റെ പേഴ്സൻ്റെ ഒരു കാര്യവും എനിക്കറിയാൻ സാധിക്കുന്നില്ല. ഇല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ അങ്ങനെ ചിന്തിക്കും, കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ അവർ എന്താ എനിക്ക് വേണ്ടി ആക്ഷൻ എടുക്കാത്ത എന്നൊക്കെ ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ വീണ്ടും നമ്മൾ ഒരുമിച്ചാകുമോ, ആ ഒരു പഴയ ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും നമുക്ക് ഇടയിൽ ഉണ്ടാകുമോ എന്നും നിങ്ങൾ ചിന്തിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇങ്ങനെയുള്ള ഓരോ ചോദ്യങ്ങളുണ്ട് എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് സമയമെടുക്കുമെന്നാണ്. അതായത് നിങ്ങൾ തമ്മിൽ പഴയതുപോലെ ഒന്നാകാനും നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാനുമെല്ലാം സമയമെടുക്കുമെന്നാണ് അവർ പറയുന്നത്. ഇവിടെ അവരും നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. എക്സ്പെഷ്യലി അങ്ങനെയുള്ള മൂമെൻറ്റ്, അതായത് നിങ്ങൾ തമ്മിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള ആ ഒരു മൂമെൻറ്റ്, അതിനെക്കുറിച്ചാണ് അവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. അതായത് നിങ്ങൾ ഇവരും തമ്മിൽ ഭയങ്കരമായിട്ട് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ആ ഒരു മൂമെൻറ്റ്, ആ ഒരു മൂമെൻറ്റാണ് ഇവർ ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇവിടെ അങ്ങനെയുള്ള മൂമെൻറ്റിനെ കുറിച്ച് ചിന്തിച്ച് ഇവർക്ക് ഭയങ്കരമായിട്ട് ജോയ് ഫീൽ ആവുകയാണ്. അതായത് ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ ഇവരുടെ അടുത്തുണ്ട് എന്നാണ്. കാരണം നിങ്ങളുടെ ആ ഒരു എനർജി അവർക്ക് ഫീലാക്കാൻ സാധിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള ഒരു സ്ട്രോങ് ബോണ്ടിങ് ആണ് ഇവർക്ക് നിങ്ങളുമായിട്ട് തോന്നുന്നത്. അതായത് നിങ്ങൾ ഇവരുടെ അടുത്തില്ലെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു എനർജി ഇവർക്ക് ഭയങ്കരമായിട്ട് ഫീലാകുന്നു. ഇവിടെ മെമ്മറീസ് ഓഫ് ലവ് ആണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള എല്ലാ മൂമെൻറ്റും അവരിപ്പോൾ റീകോൾ ചെയ്യുകയാണ്, ഓർമ്മിക്കുകയാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു മൂമെൻറ്റ് ഇവർക്ക് സന്തോഷമാണ് നൽകുന്നത്, ദുഃഖമല്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യാണ് ബാഡ്ലി. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ ആ ഒരു ക്രേവിങ് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു പക്ഷേ നിങ്ങൾ ഇവരുടെ അടുത്തുണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നുള്ള ഒരു ക്രേവിങ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവരുടെ ആ ഒരു ഡിസയർ നിങ്ങൾ റിലേറ്റഡ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയുള്ള മൂമെൻറ്റ്സിനെയാണ് ആലോചിക്കുന്നത്. നിങ്ങളും ഇവരും തമ്മിൽ വഴക്കിട്ട് പിണങ്ങിയതും നിങ്ങൾ തമ്മിൽ ഇൻറ്റിമസിയായിട്ട് സ്നേഹമായിട്ടിരുന്ന സമയവും അതൊക്കെ ഇവർ ഇപ്പോൾ ആലോചിക്കുകയാണ്. ഇവിടെ ഇവർക്ക് ഇങ്ങനെ തോന്നുകയാണ്, അതായത് തിടുക്കപ്പെട്ട് ഇവർ എന്തോ ഒരു തീരുമാനം എടുത്തത് ഇപ്പോൾ വളരെ തെറ്റായി പോയി എന്നവർക്ക് തോന്നുകയാണ്. ഇവിടെ ചില കാർമിക് സിറ്റുവേഷൻ കാരണം നിങ്ങൾക്കിടയിലുള്ള ആ ഒരു ബന്ധം വളരെ മോശമായിട്ടുണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഏതെങ്കിലും കാർമിക് എനർജി നിങ്ങൾക്കിടയിൽ പ്രശ്നം സൃഷ്ടിക്കുകയും നിങ്ങൾ തമ്മിൽ പിണങ്ങാൻ കാരണമാകുകയും ചെയ്ത് കാണും. ഒന്നുകിൽ നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു കാർമിക് എനർജി ഉണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ലൈഫിൽ അങ്ങനെ ഒരു കാർമിക് പേഴ്സൺ ഉണ്ട്. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഇവർക്കും ഒരു ക്ലാരിറ്റി ആവശ്യമാണ് എന്നാണ്. അതായത് ഇങ്ങനെ ഈ റിലേഷൻഷിപ്പിനെ വെറുതെ സ്റ്റക്കായിട്ടിരുന്ന് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല, ഇതിലൊരു പ്രോപ്പറായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കണം, ക്ലാരിറ്റി ഉണ്ടാവണമെന്നിവർ ആഗ്രഹിക്കുകയാണ്.
ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ ആ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഫേവറായിട്ട് എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എപ്പോഴാണോ ഇവർ നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് വരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഫീൽ ആകും, സഡനായിട്ട് ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരുടെയും കൂടെ നിങ്ങളുടെ പേഴ്സണ് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളോട് ഭയങ്കരമായിട്ട് ഒബ്സഷൻ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് സംസാരിക്കണമെന്നുള്ള ക്രേവിങ് ഇവർക്ക് ഉണ്ടാകും. എപ്പോഴും നിങ്ങളോട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുമ്പോഴെല്ലാം ഇവർക്ക് നിങ്ങളോട് സംസാരിക്കണമെന്നുള്ള ആ ഒരു ക്രേവിങ് ഉണ്ടാകും. പക്ഷേ ഇവർ ഇവരുടെ ആ ഒരു എനർജിയെ കൺട്രോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ക്രേവിങ് ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്, നിങ്ങൾ തമ്മിലാണ് ഒന്നാവേണ്ടത് എന്ന് ഇവർക്കിപ്പോൾ തോന്നുകയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളില്ലാതെ വളരെ സൈലൻ്റായി മാറിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ ആരോടും സംസാരിക്കാതെ ഇരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എല്ലാവരോടും ഇവർ വിഡ്രോ ചെയ്തതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് മാത്രം സംസാരിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്, നിങ്ങളുമായിട്ട് ഒന്നാവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവരുടെ ആ ഒരു കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളോടാണ് ഇവർ ആത്മാർത്ഥമായിട്ട് സ്നേഹം കാണിച്ചത് എന്നാണ്. ഇവിടെ ഭയങ്കര മഴയാണ്, അതുകൊണ്ടാണ് ഭയങ്കര സൗണ്ട് കേൾക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നൊരു സെക്കൻഡ് ചാൻസ് ആണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ എന്തോ ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു തീരുമാനം വളരെ നിർണായകമായിട്ടുള്ള തീരുമാനമാണ്. ഇത് ഒരു ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള തീരുമാനമായിട്ട് കാണാൻ സാധിക്കും. ചില ആൾക്കാരുടെ പേഴ്സൺ ഫാമിലിക്ക് എഗെയിൻസ്റ്റ് പോയിട്ട് തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ ഒരു പുതിയ തുടക്കം നിങ്ങളോട് ഉണ്ടാവാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു തീരുമാനം ഇവർ സ്വയം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആരുടെയും പ്രഷർ അല്ലാതെ ഇവർക്ക് സ്വയം തോന്നി എടുക്കുന്ന തീരുമാനമാണ്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളുടെ സത്യാവസ്ഥ അവരുടെ ഫാമിലിയോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ ഓൾറെഡി വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ കാര്യം. ചില ആൾക്കാരുടെ പേഴ്സൺ ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിൽ പറയാൻ പോവുകയാണ്. ഇവിടെ ഇത്രയും ദിവസം ഇവർ നിങ്ങളുമായിട്ടുള്ള ബന്ധം വിഡ്രോ ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇനി അങ്ങോട്ട് തേർഡ് പാർട്ടിയോട്ടുള്ള ബന്ധം വിഡ്രോ ചെയ്ത് നിങ്ങളുമായിട്ട് ഒന്നാവാൻ തുടങ്ങുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിൽ തിരികെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണ്ടി നിങ്ങളെ വിട്ട് കളഞ്ഞിട്ട് ഇവർ പോയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് പവർഫുള്ളായിട്ട് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും രീതിയിലുള്ള ആക്ഷൻ ഇവരുടെ ഭാഗത്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റിയാണ് ഇവർ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. വളരെ ആലോചിച്ച് തീരുമാനിച്ച ഒരു ആക്ഷനാണിത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് എന്തോ ഒരു ഓഫർ റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഒരു ഓഫർ തരുന്നതായിട്ട്.
അപ്പോൾ ആരൊക്കെയാണോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ദുഃഖം അനുഭവിച്ചത്, നിങ്ങളുടെ ആ ഒരു പീഡ അവസാനിക്കാൻ പോവുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിന് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് കമ്മിറ്റ്മെൻറ്റ് റിസീവ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്നൊരു ഫ്രൂട്ട്ഫുൾ റിസൾട്ട് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു റീഡിംഗ് സെവൻ അവേഴ്സ് തൊട്ട് ട്വൻറ്റി ഫൈവ് അവേഴ്സ് നിങ്ങൾക്ക് റെസണേറ്റ് ആവുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിനെ ചൊല്ലി ഇവിടെ വഴക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ പേഴ്സണും തേർഡ് പാർട്ടിയുമായിട്ടാണ് വഴക്കുണ്ടാവുന്നത്. അപ്പോൾ കുറേ ആൾക്കാരുടെ പേഴ്സൺ തേർഡ് പാർട്ടിയോട് വഴക്കിട്ടിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ എങ്ങനെയെന്ന് വെച്ചാൽ തേർഡ് പാർട്ടിയോട് വഴക്കിട്ടിട്ട് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കും. അതായത് തേർഡ് പാർട്ടിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് ഒറ്റയ്ക്കിരിക്കുന്നതായിട്ട്. അപ്പോൾ ചില ആൾക്കാരുടെ പേഴ്സൺ വളരെ റോങ് ആണ്. അതുകൊണ്ടാണ് തേർഡ് പാർട്ടിയോടും ഇവർ വിഡ്രോ ചെയ്യുന്നത്, നിങ്ങളുമായിട്ടുള്ള ബന്ധവും വിഡ്രോ ചെയ്യുന്നത്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് കാർമിക് റിലേഷൻഷിപ്പ് ആയിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു കാർമിക് പേഴ്സൺ എൻഡായി പോകുന്നത്. ഇവിടെ കൂടുതൽ ആൾക്കാർക്കും കമ്മിറ്റ്മെൻറ്റ് റിസീവ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറച്ച് ആൾക്കാർക്കാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ മുഖത്ത് നോക്കി പറയും, എനിക്ക് നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ സാധിക്കത്തില്ല, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം, അങ്ങനെ പറഞ്ഞ് നിങ്ങളിൽ നിന്ന് വിഡ്രോ ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളോട് കള്ളത്തരം കാണിക്കുന്ന വ്യക്തി ആരാണോ അവരുടെ ആ ഒരു റിയാലിറ്റി വരാൻ പോകുന്ന സമയം നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ സെവൻ അവേഴ്സ് മുതൽ ട്വൻറ്റി ഫൈവ് അവേഴ്സിനുള്ളിൽ ഒരു റീഡിംഗ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ട്രൂ ലവ് ആണ് ചെയ്യുന്നത് എങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സണിന്റെ മെസ്സേജോ കോളോ റിസീവ് ആകും നിങ്ങൾക്ക്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സന്റെ മനസ്സിലും ഹൃദയത്തിലും എല്ലാ സമയവും നിങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ എത്രത്തോളം എഫേർട്ട് എടുത്തോ അത്രത്തോളം അവരും എഫേർട്ട് എടുത്തിട്ടുണ്ടാകും ഈ ഒരു റിലേഷൻഷിപ്പിന്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെയിറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സക്സസ്സിന് വേണ്ടി. ഇങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതായിട്ട്, മാരേജ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ബാഡ്ലി ട്രാപ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം വിഡ്രോ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആദ്യമൊക്കെ ഇവർ നിങ്ങളോട് പറഞ്ഞത് ഞാൻ തേർഡ് പാർട്ടിയെ വിട്ടുകളഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കാമെന്നാണ്. പക്ഷേ ഇപ്പോൾ ഇവർ നിങ്ങളോട് പറയാൻ പോകുന്നത് എനിക്ക് നിങ്ങളെ മാരേജ് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ പറ്റത്തില്ല എന്നായിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ഈ ഒരു വ്യക്തി നിങ്ങളുടെ കാർമിക് പേഴ്സൺ ആണ് എന്ന്. അപ്പോൾ ഏതോ ഒരു തേർഡ് പാർട്ടിയുടെ ആ ഒരു ബന്ധനത്തിൽ നിങ്ങളുടെ പേഴ്സൺ ബന്ധനായിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ എന്തായാലും വരാൻ പോകുന്ന സമയം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്കും കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്കും നിർണായകമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.